അല്ല, ഞാനിന്ന് വരാൻ ഒരു പ്രത്യേകിച്ച് ഒരു കാരണമുണ്ട് കേട്ടോ. മെനിഞ്ഞാന്ന് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വളരെ സീരിയസ് ആയിട്ട് ചോദിക്കാം,
അവനെവിടം വരെ പോകും നോക്കാം.
ബിനീഷ് ബാസ്റ്റിൻ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് കല്യാണം കഴിച്ചൂടേന്ന്. ഞാൻ
ഓഫർ
സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
എന്നതാ, എന്നാത്തിനാ നീ കരയുന്നേ?
സന്തോഷ വാർത്തയല്ലേ ഞാൻ കേട്ടത്, ഇതിൽ കരയാൻ എന്തിരിക്കുന്നു?
ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ?
ഒരു മിനിറ്റ്.
ഇന്ന്
ആ കൊണ്ടുവെക്കോ, തെക്കിനിയിലേക്കോ ആരും ചോദിക്കാനില്ല, കൊണ്ടുവെക്കോ.
ഒരു മിനിറ്റ്, ഇവരെ ഒന്നിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് SMS അയക്കേണ്ട ഫോർമാറ്റ് സ്റ്റാർ മാജിക് സ്പേസ്.
നിങ്ങൾക്കൊന്നും അറിയില്ല, എന്റെ നെഞ്ചിപ്പോ കുത്തിപ്പൊളിച്ച അലമാര പോലെ.
ഈ ഉള്ള ബിനീഷ് ബാസ്റ്റിനെ സ്ക്രീനിൽ കണ്ടിട്ടുള്ള ആളെ എങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്?
കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ, രസികൻ, അല്ലാ
തോന്നിയിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല, നല്ല ഒന്നാം തരം വരിക്ക ചക്കയാ ജലജ.
എപ്പിസോഡിന് പുതുമ വേണമെന്നല്ലേ?
ജലജയ്ക്ക് മണിയനെ ഇഷ്ടായോ? എന്നാ പിന്നെ ഇവർ രണ്ടുപേരും അകത്ത് പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ.
സ്പേസ്.
ഞാൻ എപ്പോഴും കാണുമ്പോ ചോദിക്കണം,
ശരിക്കും
ഇഷ്ടായി.
എനിക്കും ഇഷ്ടായി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഒരു മരു.